Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നടക്കണ മോളെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉമ്മ ഇങ്ങനെ ഓളെ കൂടെ ഇങ്ങനെ പോവാട്ടോ. ഓളൊറ്റക്ക് പോവുക ചെയ്യും, പക്ഷെ എന്നാലും അവിടെ നായ്ക്കൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാടേ. അപ്പം പറഞ്ഞ ഞാനും അവിടെ ആക്കി തരാറങ്ങാണ്ട് അങ്ങനെ പോവാണ് ഓല് രണ്ടാളും. ഇവിടെ ഇതാക്കണേ ഉള്ളി തക്കാളി മുട്ടയൊക്കെ കുത്തിയിട്ടിട്ടേ ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കി വെച്ചതാട്ടോ. ഇപ്പൊ ഇത് കറി ഇല്ലെങ്കിലും ഇത് മാത്രം കുഴച്ചങ്ങാണ്ട് കഴിക്കാൻ പറ്റുന്ന നമുക്ക് ഉണ്ടല്ലോ, ഈ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാണ്. ഇതെന്താ സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഐറ്റാണ്. ഏഹ് കുട്ടി സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഐറ്റങ്ങളാണ്. അത് കുഴച്ചിങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടി മക്കളുണ്ടാവൂലേ. അപ്പൊ അതാക്കണ് ഇത് ചേനയാണ്. ഇതാ ഈ വലിയ ചേന ഉണ്ടാവും ഇല്ലേ, ആ ചേന ഉണ്ടാവുമ്പോ അതിലെ കുട്ടികൾ വരുന്നതാണുള്ളത്. ഏഹ് അപ്പൊ അതില് ഞാനേ ചേ ഇതിലിപ്പോ ഞാൻ മഞ്ഞള്, ഉപ്പ്, മല്ലിപ്പൊടി അതൊക്കെ ഇട്ടിട്ടോ എല്ലാം റെഡിയാക്കിയിട്ട് അതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പൊ ഒരു കറിയാക്കാം. അപ്പൊ ഇതിലേക്കുള്ള എന്താ കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളെ വലിയ ജീരകം, പിന്നെ പച്ചമുളക് കേട്ടോ, സാധാ നമ്മള് എന്താ കടയിൽ നിന്ന് വാങ്ങുന്ന പച്ചമുളകും അതൊക്കെ പാടൊന്ന് മിക്സ് ഒന്ന് അടിച്ചു, മിക്സിയിൽ അടിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കേട്ടോ. നമ്മളെ ഈ ഇതിന്റെ പോലെ തന്നെ നമ്മളെ എന്താ ബീഫൊക്കെ വെക്കൂലേ, ബീഫിന്റെ അതേ ടേസ്റ്റ് ആയിരിക്കും വരിക. അപ്പൊ ഇന്നത്തെ ഞങ്ങളെ ലഞ്ച് ഇതാക്കണ ചേന ചേന വെച്ചിട്ടുള്ള കറി, ഏ പിന്നെ ചോറ് ചോറ് പിന്നെ ഇതാക്കണ നമ്മളെ പുളി ഒര ഒരക്കൂലേ, ഉരച്ചുണ്ടാക്കിയ ചമ്മന്തി, പിന്നെ ഡ്രൈ ഫിഷും, പിന്നെ അതാ ഉള്ളി തക്കാളി, ഒരു ചെറിയ ഒരു മുട്ട എടുത്തുങ്ങാണ്ട് വാട്ടിങ്ങാണ്ട് ഉണ്ടാക്കൂലേ, അതായി ഞാൻ രാവിലെ കാണിച്ചു തന്നിരുന്നു. അപ്പൊ ഇന്നത്തെ ലഞ്ച് ഞങ്ങൾക്ക് ഇതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ചോറ് കഴിക്കാം കേട്ടോ.
ചേനക്കറിയും കൂട്ടാനും ഉണക്കൽമീൻ
ഉം ഉം ഉണക്കൽ മീൻ, പിന്നെ നമ്മളെ പുളി ചമ്മന്തി.
ചമ്മന്തി ടേസ്റ്റ് ഉണ്ട്, നല്ല സൂപ്പറാണ്.
ഞങ്ങളിന്നാ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ കഴിക്കണ ഇങ്ങനെ കാണിക്കണേ നമുക്കൊരു വീഡിയോ. ഇന്നത്തെ ഇന്ന് ഇന്ന് എന്താ ഞങ്ങൾ ഇവിടെ ചെയ്യണത് ഇരിക്കണതൊക്കെ ഇങ്ങനെ കാണിക്കാണ്. എന്തൊക്കെയാണ് ഒക്കെ കുറച്ചിച്ച കുറച്ചിച്ച ഇങ്ങനെ കാണിക്കണുള്ളൂ.
അപ്പൊ ഇതാക്കണേ നമ്മളെ എന്താണ് നൂഡിൽസ്, ഏഹ് നൂഡിൽസ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാക്കണ പാന് വെച്ചിക്കണേ. ഗ്യാസ് ഗ്യാസ് ഇതാക്കുമ്പോ വെച്ചിട്ട് ഒരു ഇച്ചിരി ഒരു ചെറിയൊരു ഒരു നൂഡിൽസ് ഉണ്ടാക്കണുള്ളൂ. പക്ഷെ എന്താ നമുക്ക് വരുമ്പോഴ സമയത്തേ എന്താ സംഭവം എന്ന് അറിയാം, ചിലപ്പോ ചോറാ വേണ്ടി വരിക. ഏഹ് മിക്കവാറും ചോറാ കഴിക്കുക. അപ്പൊ ചോറ് കഴിക്കുന്നതിന് പകരം ഒരു ഒരു നൂഡിൽസിന്റെ പാക്കും ഞാൻ എന്താ രാവിലെ എന്നോട് ചോദിച്ചു സ്കൂൾക്ക് നൂഡിൽസ് മതി എന്ന് പറഞ്ഞു. അപ്പൊ സ്കൂൾക്ക് നൂഡിൽസ് വേണ്ട, കൊണ്ടോണ്ട, ഇവിടെ വന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞാണ്ടേ. അപ്പൊ ഈ നൂഡിൽസ് ആണ് കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പത്തെണ്ണം അല്ലേ? പത്തെണ്ണം ഉണ്ടാകുക. ഒന്ന് ഒന്ന് അപ്പൊ ഒന്നുണ്ടാക്കി കൊടുക്കട്ടോ. ഒരാളെത്തി ചെയ്ത് ചോറ് മതി എന്ന് പറഞ്ഞപ്പോ രാവിലെ പറഞ്ഞപ്പോഴേ നമുക്ക് എന്നാല് നൂഡിൽസ് തന്നെ ഉണ്ടാക്കി കൊടുക്കാം കുറച്ച്. അപ്പൊ ഇതാക്കണ വെള്ളം എന്താ ഈ പാത്രത്തിൽ വെക്കുമ്പോ ഇങ്ങനെ പെരന്നുങ്ങാണ്ടാണ് കേട്ടോ അല്ലേ? പെരന്ന പാത്രമായിട്ടേ പെരന്നിട്ടുണ്ട്. ഇതെന്താ ഓടിക്കളിക്കണേ? ഏ ഇതാ സാധനം അല്ലേ? ഈ വെള്ളം ഒഴിവാക്കട്ടെ. ഞാൻ ചെറിയ എന്തൊരു കരണ്ട് കുറുമ്പ് ഇങ്ങനെ കണ്ടപ്പോഴേ അതുകൊണ്ട് ഒഴിവാക്കിയാണ് വെള്ളത്തിന്റെ കുറുമ്പേ. അപ്പൊ ഞാൻ അരിച്ചെടുത്ത് വീഡിയോ എടുക്കുമ്പോഴേ അവിടെ ഇങ്ങനെ ഉമ്മ സംസാരിക്കണുണ്ട്, ഫോണിൽ സംസാരിക്കാണ് കേട്ടോ. അപ്പൊ അത് നിങ്ങൾക്ക് ഡിസ്റ്റർബ് ഉണ്ടാവില്ലല്ലോ, നമ്മള് കേൾക്കണുണ്ടാവും. അവിടെ ഇങ്ങനെ സംസാരിക്കാണ് ഫോൺ വന്നാണ്. വെള്ളം ഉണ്ടാക്കണ വെള്ളം ഉഷാറായിട്ട് ഇങ്ങനെ തിളക്കണുണ്ട്. ഉം ഇങ്ങനെ പൊടിച്ച് നല്ല പൊടിച്ചിടട്ടെ നമുക്കിനി. പരന്ന ചട്ടിയോണ്ടേ എത്ര ഇട്ടാലും കാണൂല. ഒന്നും ആകെ മൂട്ടിലുണ്ട്. ഇതിനെ ചെറുതെടുത്താ മതി. എന്റെ ചെറിയ പാന് വീഡിയോ നിങ്ങൾക്ക് ഉണ്ടാക്കണോ ഒരു നൂഡിൽസ്?
ഇത് ഊറ്റണല്ലേ?
ഇത് ഊറ്റണേ. അതിന് തന്നെയാണ് ഇതിങ്ങനെ എങ്ങനെ ആക്കി ഇങ്ങാണ്ടാണ് എടുക്കണത്. ഒക്കെ നുറുക്കി നുറുക്കി നുറുക്കിയാണ്. ആണോ
കുറച്ചും കൂടി പറ്റാം.
പറ്റണോ? അതറിയപ്പൊക്കെ നമ്മളുണ്ടല്ലോ ഈ സൂപ്പ് കുടിക്കൂലേ, അതേമാതിരി നമുക്ക് ഇഷ്ടം. നമ്മളിങ്ങനെ ഡ്രൈ ആക്കി കാണ്ട് ഇഷ്ടമല്ല. അപ്പൊ അതാ ഞാൻ ചോദിക്കണത്, ഡ്രൈ ആക്കി കാണ്ടാണോ ഇങ്ങനെ സൂപ്പ് കുടിക്കണ മാതിരിയാണോ ചോദിക്കണത് തന്നെ. അപ്പൊ ഇതിലേറെ കുറച്ചും കൂടി വെള്ളം ഇതാക്കല്ലേ?
ഉം, ഒഴിവാക്കണം.
ഉപ്പ് ഉപ്പൊന്നും നല്ല വേണ്ട. ഇത് ഫുള്ളൊന്നും ഇടണ്ട കേട്ടോ. ഫുള്ള് ഇട്ടാ എന്താ സംഭവം എന്നറിയോ? ഒരു ഒരു പാക്കറ്റ് ഫുള്ള് ഇട്ടാലും ഉപ്പ് ഇങ്ങോട്ട് ഒപ്പിച്ച് ചെയ്യണാണ്. അപ്പൊ ആ ഫുള്ളൊന്നും വേണ്ട നമുക്ക്.
ഇതും കൂടി ഇതിക്കണ്ട് ഒഴിക്കുക. ജസ്റ്റ് എനിക്ക് വെജിറ്റബിൾ എന്തെങ്കിലും ആഡ് ചെയ്യണം.
No.
ഏ
Mm.
ഇത് നമ്മൾ ഉച്ചക്ക് കൊണ്ടുപോകുമ്പോ നമ്മൾ പറ്റ കുടുങ്ങണ സമയത്തോ അങ്ങനെയൊക്കെ നമ്മൾ ലഞ്ച് ഉണ്ടാക്കാൻ പറ്റിയില്ല അങ്ങനത്തെ സമയത്തൊക്കെ കൊണ്ടുപോകാന്നല്ലാതെ അല്ലാതെ നമ്മൾ ലഞ്ച് ലഞ്ചിന് പകരം നൂഡിൽസ് കൊണ്ടുപോകരുത്. ഉം ഇതന്നെ ഇത് വന്നിട്ടുണ്ടാക്കി കഴിക്കാം. ഇത്ര വേണം, അതിലേറെ വേണം. ഇനിയും കുറുകണം, കുറുകണോ?
Mm. ആ.
വെള്ളം കുറച്ചും കൂടി കൂടുതൽ. എന്താ ഇത് ഞാൻ ഊറ്റിയിട്ടില്ല കേട്ടോ, ഊറ്റാതെ ഇങ്ങനെ ചെയ്യണതാണ്. എന്താ പറയുക, ഇതിങ്ങനെ ഊറ്റാതെ ചെയ്യുന്നതാണ് ഇഷ്ടം. വെള്ളം കുറച്ചിങ്ങനെ വേണം, കൂടി തന്നെ മതി, ഉപ്പ് കൂടുന്നു. ഇത്ര ഉണ്ടായിക്കോട്ടല്ലേ വെള്ളം വറ്റി.
ആ.
അപ്പൊ ഇതാക്കണേ ഈ ഒരു ഇത്ര ഈ ഇതിലാണ് നോക്കി ഇതിന്റെ ഈ വെള്ള ഗ്രേവി വേണ്ടത്, സൂപ്പ് വേണ്ടത്. അപ്പൊ നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ഓളത് കഴിച്ചോട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ട് ഓരോ രാവിലെ എന്താ രാവിലെ എന്താ ചെയ്തത്, ഈ ബാച്ചിലേഴ്സിന് ഉണ്ടാക്കണത്, അതിന് പെട്ടെന്ന് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റണ ഇതുണ്ടാക്കി. പിന്നെ നമ്മളെ ഫുഡ് ഉണ്ടാക്കണത് ഇങ്ങനെ കുറച്ച് കാണിച്ചു. പിന്നെ ഇപ്പൊ അപ്പൊ നമ്മളിനി നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. ബൈ. എന്താണെന്നറിയോ, നമ്മളെ വീഡിയോ പ്രതീക്ഷിച്ച് നിൽക്കണോല് കൊറേ പേരുണ്ട്, കൊറേ പേരുണ്ട്. ഇനി ഒരു ദിവസം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ എന്നോട് ചോദിക്കലുണ്ട്, എന്താ ഇന്ന് വീഡിയോ ഇടാത്തത് ചോദിക്കണവരുണ്ട്. ഏഹ് അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഇന്നത്തെ എന്താ ഇപ്പൊ വീഡിയോ, ഏഹ് അപ്പൊ ആ ഒരു വീഡിയോ ഞാൻ ഇടുകയാണ് കേട്ടോ. നമ്മളോട് സ്നേഹമുള്ള വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സും എല്ലാരും ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് വേണ്ടി മാത്രമാണ് ഇന്നത്തെ വീഡിയോ. അവർക്ക് വേണ്ടിയിട്ടും അല്ല കേട്ടോ, കാണുന്നവർക്ക് വ്യൂവേഴ്സിനും എല്ലാവർക്കും വേണ്ടിയിട്ട്, നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാത്തവർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതാക്കി നമ്മളെ വീഡിയോ ഒന്ന് സമർപ്പിക്കും.